ബാബു സാറേ, നിങ്ങളിത് എവിടെ പോയിട്ട് വരുന്നത്?
മാഷേ, ഞാനെന്റെ കുഞ്ഞിന് വേണ്ടി ഒരു ലോണിന്റെ അപേക്ഷ കൊടുത്തിരുന്നു. അപ്പൊ കൊടുത്തിട്ട് കുറെ നാളായി. ഇന്ന് എന്നെ അങ്ങോട്ട് വിളിച്ചു. ഞാൻ ബാങ്കിൽ ചെന്നു. ഇല്ലാത്ത ഡിമാൻഡ് എല്ലാം എന്റെ തലയിൽ ഇങ്ങോട്ട് വിട്ടു. ഞാൻ അങ്ങനെ മാനസികമായി തകർന്ന് പ്രയാസത്തോടു കൂടി വരുന്ന വഴിയാണ്.
ഇത് എന്തിന്റെ ലോണ്? എന്തിനു വേണ്ടി ലോണിന് പോയത്? നിങ്ങൾ ചുമ്മാ അവിടെ ചെന്നാൽ ലോൺ കിട്ടുമോ? എന്നിട്ട് എന്തിനു പറയുന്നു?
അത് എന്തിന്റെ ലോണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എന്റെ മകൾക്ക് ഒരു നേഴ്സിങ്ങിന് പഠിക്കാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു ലോണിന് അപേക്ഷിച്ചത്. അപ്പോൾ ഒരു ഏഴ് ലക്ഷം രൂപയുടെയാണ് ആവശ്യം. അപ്പോൾ ഞാൻ കൊടുത്തിട്ട് കുറെ നാളായി. അവർ വന്ന് വീടും പരിസരമൊക്കെ കണ്ടെന്നാ പറയുന്നത്. ഞാൻ സ്ഥലത്തില്ലായിരുന്നു. ഏതായാലും എന്നെ ഇന്നങ്ങോട്ട് വിളിച്ച് ഇല്ലാത്ത സംഭവങ്ങളെല്ലാം അവരെന്നെ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ട് വിട്ടു. അതൊന്നും പറയണ്ട. ആ മാനസികമായിട്ട് ഞാനങ്ങനെ തകർന്ന് നിൽക്കുന്നൊരു സമയമാണ്.
അയ്യോ എന്റെ പൊന്നു മാഷെ, നിങ്ങളങ്ങനെ അവിടെ ചെന്നിട്ട് വകുപ്പൊന്നും നടന്നില്ലല്ലേ? ഇതിന്റെ പിന്നില് ഭയങ്കര ഒരു കളിയുണ്ട്. ഇതിന് സിവിൽ സ്കോർ എന്നാണ് പറയുന്നത് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ മാത്രമേ അവർ ഈ ലോൺ പാസ്സാക്കത്തുള്ളൂ. പറഞ്ഞു മനസ്സിലായോ? നമ്മളെ ആസ്തിയും കാര്യങ്ങളും ഒക്കെ അനുസരിച്ച് ലോൺ പാസ്സാക്കത്തുള്ളൂ. എന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ ഇവിടുത്തെ സംവിധാനം അങ്ങനെയാണ്.
പിന്നെ ബാങ്കിൽ നിന്ന് ഒരു കാര്യം പറഞ്ഞു വിട്ടു അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ, നിങ്ങൾ ചുമ്മാ മെനക്കെടാതെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അതിൻ്റെതായ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉത്തരവാദിത്തോടെ ഈ ഏഴ് ലക്ഷം രൂപയും കിട്ടും. ഞങ്ങൾ അഥവാ തന്നാൽ തന്നെ നിങ്ങൾക്ക് ഒന്നോ ഒന്നര ലക്ഷം രൂപയെ തരാൻ പറ്റുള്ളൂ. അതൊന്നും തരാൻ നിങ്ങൾക്ക് അതിനുള്ള മാർഗവും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ തന്നാൽ തന്നെ അത്രയും കൊണ്ട് തികയത്തുമില്ല. അതുകൊണ്ട് നിങ്ങൾ പ്രൈവറ്റ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് പുണ്യമാവും. അല്ലാതെ ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഇങ്ങോട്ട് ദൈവത്തെ ഓർത്ത് വരില്ലേ എന്നും പറഞ്ഞു വിട്ടു.
എന്റെ പൊന്നു മാഷെ, ഈ പ്രൈവറ്റ് ബാങ്ക് എവരുമായിട്ട് ഒരു ലിങ്കാണ് എന്ന് പറഞ്ഞാൽ ഒരു മാഫിയ എന്ന് വേണം പറയാൻ. പറഞ്ഞു മനസ്സിലായോ? ഇവിടെ ചെന്ന് നിങ്ങൾ ലോൺ ചോദിച്ചു കഴിഞ്ഞാൽ സിവിൽ സ്കോർ, പുണ്ണാക്ക്, മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു വിടും. പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ തന്നെ നിർദ്ദേശിക്കുന്നതുകൊണ്ട് അവിടെ പ്രൈവറ്റ് ബാങ്കുകളുണ്ട്, അവിടെ ചെന്ന് ഇഷ്ടംപോലെ ലോൺ കിട്ടും. അവിടെ ചെന്ന് ലോൺ എടുത്തു കഴിഞ്ഞാലുണ്ട് തേണ്ടി കുത്തോളം എടുക്കും. മറ്റൊന്നുമല്ല, നിങ്ങളെ വീടിന്റെ ആധാരം, ഏഹ് വസ്തു എന്തൊക്കെയുണ്ട് അത് എല്ലാം അവർക്ക് കൊണ്ട് വെക്കേണ്ടി വരും. അവസാനം നിങ്ങൾ തെരുവിലെടുത്ത് പിച്ചയെടുത്ത് നടക്കേണ്ടി വരും. കാര്യം ഇവര് ഒരു ലിങ്കാണ്. അപ്പം ഇത്ര ലോണ് പ്രൈവറ്റിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത്ര പെർസെന്റ് ഇവിടെയുള്ള ഓഫീസേഴ്സിന് അമ്മാര് കൊടുക്കും. അതുകൊണ്ട് ഈ സിവിൽ സ്കോർ എന്നും പറഞ്ഞുകൊണ്ട് കുറെ തട്ടിപ്പും കൊണ്ട് ഇവന്മാരിങ്ങനെ നടക്കും. ശരിക്കും പറഞ്ഞാൽ സർക്കാർ പറഞ്ഞിട്ട് വിദ്യാഭ്യാസ ലോൺ എടുക്കാൻ വരുന്ന ഏഴ് ലക്ഷം രൂപയാണ് ആവശ്യമെങ്കിൽ ഏ ആ കോളേജ് എഴുതി കൊടുക്കുന്ന അത്രയും തുക ഈ ബാങ്കുകാർ കൊടുക്കണമെന്നാണ്. പക്ഷെ അവർ കൊടുക്കത്തില്ല. ആൾക്കാരായിട്ട് ബുദ്ധിമുട്ടിപ്പിച്ച് ബുദ്ധിമുട്ടിപ്പിച്ച് അവസാനം അവർ കൊടുക്കത്തില്ല. അവരവസാനം ഈ പ്രൈവേറ്റിൽ പോയി എടുക്കും.
നമ്മളെയൊക്കെ പോലെയുള്ള ഒരു അവസ്ഥ ഇതാണ്. എന്നാ വൻകിട ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്ത് ലോൺ ആവശ്യപ്പെട്ടാലും അപ്പോൾ കൊടുക്കും. എന്നിട്ട് അവര് ബാങ്കില് വെള്ളം ഇട്ടിട്ട് അവരവരെ പാട്ടിന് പോവുകയും ചെയ്യും.
ആ കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കിയിട്ട് പോകേണ്ടതായിരുന്നു.
കാലത്തിന്റെ പോക്ക് എങ്ങനെയാണ്? ഇങ്ങനെ പോയാൽ എന്ത് ചെയ്യും? സാധാരണക്കാരന് ഇവിടെ ലോൺ എടുക്കാൻ പറ്റില്ല, എല്ലാം തദൈവമാണ്. ഏഹ് എന്നാ വൻകിട മുതലാളിമാർക്ക് എന്തിനാണ് ഈ ലോൺ? അവർക്ക് വേണ്ട. അവർ തട്ടിപ്പ് നടത്താൻ വേണ്ടിയാണ് ഈ ലോൺ എടുക്കുന്നത്. പാവപ്പെട്ടവനൊക്കെ പോയി ലോൺ ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ പോയാൽ ഈ ലോകത്തിന്റെ പോക്ക് ഇത് എന്തരാകും? ഏഹ് സാധാരണക്കാരന് ഇവിടെ ജീവിക്കാൻ പറ്റും? ഒരു വല്ലാത്ത അവസ്ഥ തന്നെ.